ലോകത്തെവിടെ പോയാലും ഒരു മലയാളി ഉണ്ടെന്നാണ് പറയുക. അത്രയധികം പ്രവാസികളെ കൊണ്ട് സമ്പന്നമാണ് കേരളം. എന്നാൽ അവരുടെ അനുഭവ സമ്പത്തും ജ്ഞാനവും കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? അത്തരമൊരു പരിപാടിക്കാണ് എ കെ ജി പഠന ഗവേഷക കേന്ദ്രവും വി എസ് ചന്ദ്രശേഖരപിള്ള പഠന ഗവേഷക കേന്ദ്രവും കൂടി സംയുക്തമായി തുടക്കം കുറിക്കുന്നത്. ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടക്കുന്ന മൈഗ്രേഷൻ കോൺക്ലേവിന്റെ വേദിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വിശേഷങ്ങൾ കണ്ടറിയാം. മൈഗ്രേഷൻ കോൺക്ലേവിന്റെ മുഴുവൻ സംഘാടക സമിതി നമ്മളോടൊപ്പമുണ്ട്. എന്താണ് അവർക്ക് മൈഗ്രേഷൻ കോൺക്ലേവിനെ പറ്റി പറയാനുള്ളതെന്ന് നോക്കാം.
നമ്മൾ എ കെ ജി പഠനഗവേഷണ കേന്ദ്രവും വി എസ് ചന്ദ്രശേഖരപിള്ള പഠനഗവേഷണ കേന്ദ്രവും ചേർന്ന് നമ്മുടെ കേരളത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യണം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൈഗ്രേഷൻ സംബന്ധിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യണം, അത് പത്തനംതിട്ട വെച്ച് തന്നെ ആയിരിക്കണം എന്ന് നിശ്ചയിക്കുകയുണ്ടായത്. പത്തനംതിട്ട നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട സമൂഹമാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. ഓരോ പ്രദേശമെടുത്താലും ഓരോ വാർഡെടുത്താലും നൂറിലധികം വീടുകൾ പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ടതുണ്ട്. തീർച്ചയായിട്ടും അവരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കടിസ്ഥാനത്തിൽ എങ്ങനെ ഈ പ്രവാസ ജീവിതത്തെ അല്ലെങ്കിൽ പ്രവാസികളുടെ പ്രശ്നങ്ങളെ പഠിക്കാനും നമ്മുടെ സമൂഹത്തിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടെത്താനും കഴിയുമെന്നുള്ളതാണ് ഈ പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മലയാളിക്ക് മലയാളിക്ക് പ്രവാസി ജീവിതം എന്താണെന്ന് തുറന്നു കാട്ടിക്കൊടുത്ത ഒരു നോവലിന്റെ രചയിതാവും നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം.
മൈഗ്രേഷൻ കോൺക്ലേവിന് ഇതിനോടകം ഇതിനോടകം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മൈഗ്രേഷൻ കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ തിരുവല്ലയിൽ ആരംഭിക്കാൻ പോകുന്നത്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു തുടങ്ങുന്ന മൈഗ്രേഷൻ കോൺക്ലേവ് വരുന്ന നാല് ദിവസം നീണ്ടു നിൽക്കും. പ്രവാസത്തെ സംബന്ധിച്ച്, ഭാവി കേരളത്തെ സംബന്ധിച്ചുള്ള സമഗ്രമായ ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. അതിലേക്ക് എല്ലാ പ്രവാസി സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഏറെ ശ്രദ്ധേയമായൊരു കോൺക്ലേവാണ് ഇവിടെ നടക്കുന്നത്. കാരണം കേരളത്തിൽ ഇന്നോളം ഇത്തരത്തിലൊരു പരിപാടി നടന്നിട്ടില്ല. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രവും വി എസ് ചന്ദ്രശേഖരപിള്ള പഠന കേന്ദ്രവും സംയുക്തമായിട്ട് ഡോക്ടർ തോമസ് ഐസക്കിൻ്റെയും ശ്രീ ബെന്യാമിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പരിപാടി പ്രവാസ ലോകം വളരെ ശ്രദ്ധാപൂർവം താല്പര്യപൂർവ്വമാണ് നോക്കിക്കാണുന്നത്. അത് വലിയ വിജയമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സാധാരണ സെമിനാറുകളിൽ നിന്ന് വ്യത്യസ്തമായി, സംവാദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അക്കാദമികമായ ചർച്ചകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമ്മേളനം, ഒരു ചർച്ച ചർച്ചയാണ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് കേരളത്തിന് എന്തൊക്കെ പ്രയോജനം ലഭിക്കുമെന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
പ്രവാസി കോൺക്ലേവ് വേറിട്ടൊരനുഭവമായിരിക്കും. ഒന്ന്, പങ്കെടുക്കുന്നവരുടെ എണ്ണം. ഇന്നിപ്പോൾ വൈകുന്നേരം ഇവിടെ ഒരു നാൽപ്പതിനായിരം പേരുണ്ടാവും. മഹാഭൂരിപക്ഷം പ്രവാസികളായിരിക്കും. പ്രവാസി കുടുംബങ്ങൾക്ക് കത്ത് കൊടുത്ത് ക്ഷണിച്ചിട്ടുള്ളത്. നാളെ ഓൺലൈനായിട്ട് പങ്കെടുക്കുന്നതിന് ഇന്നിപ്പോൾ ഒരു ലക്ഷത്തി അമ്പത്തിരായിരം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ നിമിഷം കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് വേറിട്ടൊരു പുതിയ ഒന്ന്. സാധാരണ പ്രവാസികളെ കുറിച്ച് പറയുമ്പോൾ അവരയക്കുന്ന പണമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഇതൊക്കെയാണ് പരിശോധിക്കുക. എന്നാൽ അതിനപ്പുറം ഒരു സമ്പത്ത് അവരുടെ കയ്യിലുണ്ട്. അവരുടെ ലോകപരിചയം, വിജ്ഞാനം, ഇതെല്ലാം എങ്ങനെ കേരളത്തിന് ഉപയോഗപ്പെടുത്താം. അതിൻ്റെ പ്രത്യേകത കൊടുത്താൽ കുറയില്ല, കൂടത്തേ ഉള്ളൂ. എന്നാൽ അത് നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ജ്ഞാന സമ്പദ്ഘടനയിലേക്കുള്ള കേരളത്തിൻ്റെ പരിവർത്തനത്തിൽ അവരുടെ ഈ അനുഭവങ്ങളും വിജ്ഞാനവും ബന്ധങ്ങളും എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഈ കോൺക്ലേവിൻ്റെ മുഖ്യ പ്രമേയം.
രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരടങ്ങുന്നതാണ് മൈഗ്രേഷൻ കോൺക്ലേവിന്റെ സംഘാടക സമിതി. വരും ദിവസങ്ങളിൽ കേരളത്തിന്റെ വികസനത്തിന് പ്രവാസികൾക്ക് നടത്താനുള്ള സംഭാവനകളെക്കുറിച്ചും ഇവിടെ ചർച്ച ചെയ്യും. വിവിധ സെമിനാറുകളും ചർച്ചകളും നടത്തും. മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമൂഹവും കേരളത്തിലില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് മൈഗ്രേഷൻ കോൺക്ലേവിലൂടെ. കോൺക്ലേവിന്റെ വേദിയിൽ നിന്ന് ക്യാമറാമാൻ അഖിലേഷ് കൊടുമണൊപ്പം പാർവതി ഗിരികുമാർ, കൈരളി ന്യൂസ്.